നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. TP ചന്ദ്രശേഖരന്റെ കേസിന്റെ വിധി വരാൻ പോകുന്നു. എങ്ങനെയാണ് വിടുതൽ പരാതി കൊടുത്തു നിങ്ങൾ? ആ വിടുതൽ പരാതി കൊടുത്തിട്ട് പിന്നെയും ശിക്ഷിച്ചു രണ്ടുപേരെ. അതിനർത്ഥം എന്താണ്? കേസിലെ കീഴ്ക്കോടതിയുടെ വിധിയിൽ വീഴ്ചയുണ്ടെന്നല്ലേ? അതാണ് പ്രശ്നം. വീഴ്ചകളുണ്ട്. ഈ രാജ്യത്തിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ആ വീഴ്ചകൾ തിരുത്തണം. നിങ്ങൾ ഈ ചന്ദ്രശേഖരന്റെ കേസും ഷുക്കൂറിന്റെ കേസും വരുമ്പോ ഒരു ധീരനായ പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, സുകുമാരൻ DYSP. നിങ്ങൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ മനുഷ്യൻ റിട്ടയർ ചെയ്തവരെ CPM-കാരൻ ആകാവുന്ന അത്രയും പീഡിപ്പിച്ചു. ഇന്ന് മനോരമയിൽ വാർത്തയുണ്ട്, അന്ന് കേസ് അന്വേഷിച്ച പലരെയും പീഡിപ്പിച്ചു. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസിന്റെ ഏതോ ഘട്ടത്തിൽ എവിടെയോ വെച്ച് ഒരു ആഭ്യന്തരമന്ത്രിക്ക് അല്ലെങ്കിൽ ഭരണകൂടത്തിന് എത്രമേൽ അതിൽ ഇൻവോൾവ് ചെയ്യുക, അത്രമേൽ സ്വതന്ത്രമായാണ് അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നത്. പക്ഷേ എവിടെയോ വെച്ച് ചന്ദ്രശേഖർ കൊലപാതകത്തിലെ ചില മാറിപ്പോകലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതാണ് മെനഞ്ഞാന്ന് പറഞ്ഞത്. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് ആ കേസിന്റെ പിറകിൽ മീഡിയക്കാർ പോകട്ടെ. പല ഉദ്യോഗസ്ഥന്മാരെയും അനുഭവിച്ചത് പറഞ്ഞല്ലോ. എന്നാൽ ഗവൺമെന്റിന്റെ ആനുകൂല്യം പറ്റിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ക്യാബിനറ്റിന്റെ ആനുകൂല്യം പറ്റിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ മോഹനൻ മാഷ് എന്ന് പറയുന്ന ആസൂത്രണം നടത്തിയവൻ, കോഴിക്കോട് ജില്ലാ CPM secretary, മറ്റൊന്ന് പിണറായി വിജയൻ, അദ്ദേഹം അടക്കം ഈ കൊലപാതകത്തിന്റെ ആസൂത്രണത്തിൽ ഇല്ലെന്ന് പറയാൻ എങ്ങനെ കഴിയും? എങ്ങനെ കഴിയും? ഞാൻ ചോദിക്കുന്നത് വളരെ കൃത്യമായി ചന്ദ്രശേഖർ കൊല്ലപ്പെട്ടിട്ടും അവിടെ പോയി ദാക്ഷിണ്യമില്ലാതെ ഇവൻ പുലങ്കുത്തിയാണ് എന്ന് വിളിച്ചു പറഞ്ഞവന്റെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അയാളില്ലെന്ന് വിചാരിക്കുന്നുണ്ടോ? TPയുടെ കേസും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഈ കൊലപാതകം. മറ്റൊരു കാര്യമുണ്ട്, കുഞ്ഞനന്തൻ മരിച്ചു. കുഞ്ഞനന്തൻ മരിച്ചപ്പോ ഞാൻ പറയട്ടെ, നിങ്ങൾ അതിന്റെ പേരിൽ തൂക്കി കൊല്ലാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ല്, എനിക്കൊരു ആക്ഷേപമില്ല. പക്ഷെ ഞാൻ പറയുന്നു, കുഞ്ഞനന്തൻ മരിച്ചത് എങ്ങനെയാ? കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഫസലിനെ കൊന്ന 3 പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്. കുഞ്ഞനന്തനാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അറിയുമോ പ്രിയമുള്ള കൊണ്ടോട്ടിക്കാരെ? ചന്ദ്രശേഖർ കൊലക്കേസിലെ 7 പ്രതികൾക്ക് ചന്ദ്രശേഖരനോട് ഒരു വിരോധവുമില്ല, ഒരു ദേഷ്യവുമില്ല. ചന്ദ്രശേഖരനെ അറിയൂല. കല്യാണക്കത്ത് കൊടുക്കുമ്പോ കാണിച്ചു കൊടുത്തതാണ് വണ്ടിയിലിരിക്കുന്നവന്, ഇവനെയാണ് കൊല്ലേണ്ടത്. പിന്നെ അവരെങ്ങനെ ചന്ദ്രശേഖർ കൊലക്കേസിലെ ഒന്നാം പ്രതിയൊക്കെ ആവുക? അതൊരു കത്തി ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? ബോംബ് ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? കൊടുവാള് ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? കാരണം പണം കൊടുത്തു വാങ്ങുന്ന ടൂളാണത്. പണം കൊടുത്തു വാങ്ങുന്ന ടൂളാണ് 7 പ്രതികൾ. എന്നാൽ അവരാണോ യഥാർത്ഥ പ്രതി? അങ്ങ് അരമനയിലിരുന്ന് ആഹ്വാനം ചെയ്യുന്ന യഥാർത്ഥ പ്രതികളല്ലേ പ്രതികൾ? അതല്ലേ ചെയ്യേണ്ടത്? ഇത് ഇത്രയേറെ അപകടകരമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മടിയുമില്ലാതെ കൊലപാതകം നടത്താൻ മരണവാരണ്ട് പുറപ്പെടുവിക്കുന്നവരെ തടുക്കണം.